ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നല്ല ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട്. ഇപ്പം മത്തി സീസൺ ആണല്ലോ, നല്ല നെയ്മത്തിയും പിന്നെ പരിഞ്ഞിലുള്ള മത്തിയൊക്കെ കിട്ടുന്ന സമയമാണ്. അപ്പം എനിക്ക് ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിന്ന് നല്ല കാശ്മീരി മുളക് വറുത്തിടിച്ച് വറ്റിച്ച മീൻകറി തന്നെ തയ്യാറാക്കി നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പം ഞാൻ ദേ മീനൊക്കെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ഞാനൊരു പത്ത് പന്ത്രണ്ട് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്, അത് ആഡ് ചെയ്യാം. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട്, അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇനി നമുക്കിത് ഫൈനായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് മാറ്റുവാണ്. ഇതിപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തൊരു ചട്ടി അടുപ്പത്ത് വെക്കാവേ. ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇതിപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കടുക് ആഡ് ചെയ്യുവാണ്. ഇതേ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു മൂന്ന് വെളുത്തുള്ളി ചതച്ചതും ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ഒരു എട്ട് കൊച്ചുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്തതും ഞാൻ ആഡ് ചെയ്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ആഡ് ചെയ്യാവേ. ഇതെല്ലാം നമുക്ക് വഴറ്റിയെടുക്കാം ഒന്ന്. ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന പൊടികൾ ആഡ് ചെയ്യുവാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പൊടി നമുക്ക് ഒത്തിരി നേരം ഇട്ട് ചട്ടിയിലിട്ട് മൂപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ചൂടാക്കിയിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തതല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് വലിയ ചുള കൊടംപുളി ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് അതിൻ്റെ വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിക്കണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ഈ അരപ്പ് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം.
ഇതിപ്പോൾ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. ഞാൻ ആ മത്തിയൊക്കെ ഒന്ന് വരഞ്ഞിട്ടാണ് ഇടുന്നത്. അപ്പം നന്നായിട്ട് അതിനകത്ത് അതിൻ്റെ ഉള്ളിലോട്ട് എരിവും പുളിയൊക്കെ പിടിക്കും. നമ്മൾ മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്പൂൺ വെച്ച് ഇളക്കാനേ പാടില്ല. ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഇനി ഒരു ഹാഫ് തക്കാളി നമുക്ക് നീളത്തിൽ സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാവേ.
എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് മീൻ വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. മീനൊക്കെ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഞാനൊന്ന് ചട്ടി ഒന്ന് ചുറ്റിട്ട് കൊടുത്തിട്ട് ഒരു ഒരു മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ദേ ഇപ്പം നമ്മുടെ മീനൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ദേ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കുവാണ്. ദേ നമ്മുടെ മത്തി മുളകിട്ട് വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും മുളകിട്ട് വറ്റിച്ചതല്ല, നമ്മുടെ കാശ്മീരി മുളക് വറുത്ത് പൊടിച്ച് നമ്മൾ വറ്റിച്ചെടുത്ത മീൻകറിയാണ്. അപ്പം എല്ലാവർക്കും ഈ കറി ഇഷ്ടമാകും. മത്തി കഴിക്കാത്തവരും കൂടി ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചു പോകും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മത്തിയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ, നമ്മുടെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഏറ്റവും കൂടുതൽ അടങ്ങിയേക്കുന്ന മത്സ്യമാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കപ്പ കുഴച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ സൂപ്പർ കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബായ്.